എല്ലാവർക്കും PYQ ഹബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2016-ൽ നടന്ന LDC പരീക്ഷയുടെ ജനറൽ ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. 41-ാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി കൊല്ലം. കൊല്ലം ജില്ലയിലാണ് കേരളത്തിലെ പ്രമുഖ മത്സ്യബന്ധന കേന്ദ്രമായ നീണ്ടകര സ്ഥിതി ചെയ്യുന്നത്. 42-ാമത്തെ ചോദ്യം, ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത് ആര്? ഉത്തരം option D doctor Palpu. Doctor പൽപ്പുവാണ് ഈഴവ മെമ്മോറിയലിന് നേതൃത്വം കൊടുത്തത്. 43-ാമത്തെ ചോദ്യം, സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. സമ്പൂർണ്ണ പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഓപ്ഷൻ എ കേരളം. 44-ാമത്തെ ചോദ്യം, റൂർക്കല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെയാണ് സ്ഥാപിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി ജർമ്മനി. ജർമ്മനിയുടെ സഹായത്തോടു കൂടിയാണ് റൂർക്കല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥാപിച്ചത്. 45-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? ഉത്തരം ഓപ്ഷൻ ബി പെരിയാർ. 46-ാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ഉപപ്രധാനമന്ത്രി? ഉത്തരം ഓപ്ഷൻ എ സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേലാണ് നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ ഉപപ്രധാനമന്ത്രി. 47-ാമത്തെ ചോദ്യം, വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ ബി 1950. വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി 1950. 48-ാമത്തെ ചോദ്യം, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ സി 1931. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം? ഉത്തരം ഓപ്ഷൻ സി 1931. 49-ാമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ അധ്യക്ഷൻ ആര്? ഉത്തരം ഓപ്ഷൻ സി പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ അധ്യക്ഷൻ? ഉത്തരം ഓപ്ഷൻ സി പ്രധാനമന്ത്രി. 50-ാമത്തെ ചോദ്യം, പിൻകോഡ് സമ്പ്രദായം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം? ഉത്തരം ഓപ്ഷൻ ഡി 1972. പിൻകോഡ് സമ്പ്രദായം ഇന്ത്യയിൽ നടപ്പിലാക്കിയ വർഷം? ഉത്തരം ഓപ്ഷൻ ഡി 1972. 51-ാമത്തെ ചോദ്യം, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ്? ഉത്തരം ഓപ്ഷൻ ഡി ഡോക്ടർ BR Ambedkar. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവാണ് ഡോക്ടർ BR Ambedkar.
52-ാമത്തെ ചോദ്യം, മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ സി 1976. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ സി 1976. 53-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ള ജില്ല? ഉത്തരം ഓപ്ഷൻ എ എറണാകുളം. എറണാകുളമാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായശാലകളുള്ള ജില്ല. 54-ാമത്തെ ചോദ്യം, ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖ ഏത്? ഉത്തരം ഓപ്ഷൻ എ ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. 55-ാമത്തെ ചോദ്യം, ഏത് സമരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണ് വാഗൺ ട്രാജഡി? ഉത്തരം ഓപ്ഷൻ ഡി മലബാർ കലാപം. 56-ാമത്തെ ചോദ്യം, ഇന്ത്യ ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്ന ദിനം? ഉത്തരം ഓപ്ഷൻ ഡി നവംബർ 26. നവംബർ 26-നാണ് ഇന്ത്യ ദേശീയ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത്. 57-ാമത്തെ ചോദ്യം, ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന അയൽരാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ശ്രീലങ്ക. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന അയൽരാജ്യമാണ് ശ്രീലങ്ക. 58-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏത്? ഉത്തരം ഓപ്ഷൻ എ മീററ്റ്. മീററ്റിലാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം. 59-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആര്? ഉത്തരം ഓപ്ഷൻ സി പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യയാണ് ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി. 60-ാമത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം? ഉത്തരം ഓപ്ഷൻ എ 1991. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം? ഉത്തരം ഓപ്ഷൻ എ 1991. 61-ാമത്തെ ചോദ്യം, ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ്? ഉത്തരം ഓപ്ഷൻ എ ആറ്റോമിക നമ്പർ. ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. 62-ാമത്തെ ചോദ്യം, കാലിയം എന്നത് ഏത് മൂലകത്തിൻ്റെ ലാറ്റിൻ നാമമാണ്? ഉത്തരം ഓപ്ഷൻ സി പൊട്ടാസ്യം. പൊട്ടാസ്യത്തിൻ്റെ ലാറ്റിൻ നാമമാണ് കാലിയം. 63-ാമത്തെ ചോദ്യം, താപോർജത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ്? ഉത്തരം ഓപ്ഷൻ സി ജൂൾ. ജൂളാണ് താപോർജത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ്. 64-ാമത്തെ ചോദ്യം, സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരു മൂലകം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ബ്രോമിൻ. സാധാരണ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരു മൂലകം? ഉത്തരം ഓപ്ഷൻ ബി ബ്രോമിൻ.
65-ാമത്തെ ചോദ്യം, വാഷിംഗ് സോഡ എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏത്? ഉത്തരം option A sodium carbonate. Washing soda എന്നറിയപ്പെടുന്ന പദാർത്ഥം ഉത്തരം ഓപ്ഷൻ എ സോഡിയം കാർബണേറ്റ്. 66-ാമത്തെ ചോദ്യം, ബൾബിൻ്റെ ഫിലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത് പദാർത്ഥം? ഉത്തരം ഓപ്ഷൻ സി ടങ്സ്റ്റൺ. ബൾബിൻ്റെ ഫിലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഉത്തരം ഓപ്ഷൻ സി ടങ്സ്റ്റൺ. 67-ാമത്തെ ചോദ്യം, 20,000 ഹെർട്സിനും കൂടിയ ആവൃത്തിയുള്ള ശബ്ദം? ഉത്തരം ഓപ്ഷൻ സി അൾട്രാസോണിക്. 20,000 ഹെർട്സിനും കൂടിയ ആവൃത്തിയുള്ള ശബ്ദം ഉത്തരം ഓപ്ഷൻ സി അൾട്രാസോണിക്. 68-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി കാഡ്മിയം. കാഡ്മിയമാണ് ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് അല്ലാത്തത്. 69-ാമത്തെ ചോദ്യം, ഭൂമിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ലോഹം? ഉത്തരം ഓപ്ഷൻ ബി സ്വർണം. സ്വർണമാണ് ഭൂമിയിൽ സ്വതന്ത്രാവസ്ഥയിൽ കാണപ്പെടുന്ന ഒരു ലോഹം. 70-ാമത്തെ ചോദ്യം, ബോക്സൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം? ഉത്തരം ഓപ്ഷൻ ഡി അലൂമിനിയം. ബോക്സൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹമാണ് അലൂമിനിയം. 71-ാമത്തെ ചോദ്യം, ക്ഷയരോഗത്തിൻ്റെ കാരണമായ രോഗകാരി? ബാക്ടീരിയ. ഉത്തരം ഓപ്ഷൻ എ ബാക്ടീരിയ. ക്ഷയരോഗത്തിന് കാരണമായ രോഗകാരി ബാക്ടീരിയ. 72-ാമത്തെ ചോദ്യം, ഫൈലേറിയ വിരകൾ മൂലം മനുഷ്യനിലുണ്ടാകുന്ന രോഗം? ഉത്തരം ഓപ്ഷൻ ബി മന്ത്. ഫൈലേറിയ വിരകൾ മൂലം മനുഷ്യനിൽ ഉണ്ടാകുന്ന രോഗമാണ് മന്ത്. 73-ാമത്തെ ചോദ്യം, ഒറൈസറ്റേവ എന്ന ഏത് കാർഷിക വിളയുടെ പേരാണ്? ഉത്തരം ഓപ്ഷൻ ബി നെല്ല്. ഒറൈസറ്റേവ എന്നത് നെല്ലിൻ്റെ ശാസ്ത്രീയ നാമമാണ്. 74-ാമത്തെ ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ സി തിരുവനന്തപുരം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. 75-ാമത്തെ ചോദ്യം, സൈലന്റ് വാലി നാഷണൽ പാർക്ക് ഏത് ജില്ലയിലാണ്? ഉത്തരം option A Palakkad. Silent Valley National Park സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. 76-ാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ജൂൺ 5. ലോക പരിസ്ഥിതി ദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ജൂൺ 5. 77-ാമത്തെ ചോദ്യം, മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം? ഉത്തരം ഓപ്ഷൻ സി കാഷിയോർക്കർ. മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗമാണ് കാഷിയോർക്കർ. 78-ാമത്തെ ചോദ്യം, തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമേത്? ഉത്തരം ഓപ്ഷൻ ബി ഗോയിറ്റർ. തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമാണ് ഉത്തരം ഓപ്ഷൻ ഡി ഗോയിറ്റർ. 79-ാമത്തെ ചോദ്യം, മനുഷ്യഹൃദയത്തിൻ്റെ ആവരണത്തിൻ്റെ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ സി പെരികാർഡിയം.
മനുഷ്യഹൃദയത്തിൻ്റെ ആവരണത്തിൻ്റെ പേരാണ് പെരികാർഡിയം.